Pathumma, no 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 no. ശുണ്ടനെ നോക്കേ.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു eveningtonight വ്ളോഗാണ് കേട്ടോ. ഞാനൊരു പുറത്ത് പോയതും പിന്നെ റൂമിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഫസ്റ്റ് തന്നെ ഒരു യുദ്ധം സ്റ്റാർട്ട് ചെയ്യാണ്. മോന് ഫുഡ് കൊടുക്കാണ്. ഞാൻ വൈകുന്നേരം കഞ്ഞിയാട്ടോ മോന് കൊടുക്കൽ. ഇതിപ്പോൾ അതേ അവളെ റൂമാണ്. ഇവിടുത്തെ വിൻഡോ എന്ന് പറഞ്ഞാൽ ഇത് ഡയറക്റ്റ് പുറത്തേക്ക് നമുക്ക് കാണാം. വലിയൊരു ഗ്ലാസിന്റെ വിൻഡോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുത്തിയാൽ കുറച്ച് അറിയാതെ വയറ്റുക്ക് പോകുമല്ലോ, കഞ്ഞി കുടിക്കലോ വിചാരിച്ച് കണ്ട് അവിടെ വെച്ചാണ് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ പുറത്തേക്കുള്ള വ്യൂ. എന്റെ റൂമിൽ നിന്നുള്ള സെയിം വ്യൂ തന്നെയാണ്, പക്ഷേ ഇവിടെ ഫുള്ളായിട്ട് കാണാൻ. അവിടെ ബാൽക്കണി ആണെങ്കിൽ ഇവിടെ റൂമിൽ തന്നെ വലിയൊരു ഗ്ലാസിന്റെ വിൻഡോ ആണ് കേട്ടോ ഉള്ളത്. ഇനി അവന്റെ കഞ്ഞിക്കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. വൈകുന്നേരം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കലുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിന്, അപ്പോൾ അത് പൊരിച്ചെടുക്കുക. ഇനി ഇത് ഗ്യാസിന്മേൽ വെച്ച് ഞാൻ മോനെ ഇതാ വാക്കറിൽ പുറത്തിറക്കിട്ടോ. അന്ന് അവിടെ കുറച്ച് നേരം കളിച്ചിരുന്ന്, വല്ലാണ്ടൊന്നും കളിപ്പിച്ചില്ല, കാരണം ഭയങ്കര സൗണ്ട് ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ വേഗം ഉള്ളിലേക്കാക്കി കുറച്ച് നേരമൊക്കെ അവിടെ കളിച്ചിരുന്നു. മോളും ഉണ്ട് കേട്ടോ, മോളെ ഞാൻ അടുത്തൊക്കെയാണ്.
Ihan, Ihan, come. Come here.
പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഫുഡ് കഴിച്ചു, ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു. കെച്ചപ്പ് ഉണ്ട് കേട്ടോ. ഇഹാന് ഭയങ്കര ഇഷ്ടമാണ്, ഓനിങ്ങനെ കൈ കൊടുത്താൽ ഓൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കും. പിന്നെ മോളും അവനും കൂടി കുറേ നേരം കളിച്ചിരുന്ന്. ഇവരെ ഇപ്പോഴത്തെ കളിയാട്ടത്, ഇവൻ ഇങ്ങനെ കിടക്കും, അപ്പോൾ അവൾ വന്ന് കിസ് ചെയ്യും. ഇതാ ഇതുപോലെയാണ് കേട്ടോ ഇപ്പോൾ കണ്ടുപിടിച്ച കളിയാണിത്. പിന്നെ ഇനി ഞങ്ങൾ പുറത്ത് പോവാണ്, ഞാനും മോനും. അപ്പോൾ ഫ്രീസറിൽ ഫിഷ് ഇരിക്കണ്ടായിനി. അപ്പോൾ രാത്രി ഇന്ന് ഫിഷാണ്. അപ്പോൾ ഞാനത് പുറത്ത് വെച്ച്, ഇത് ഞാൻ തലേന്ന് ഫുള്ള് വാങ്ങി എല്ലാ ഫിഷും ഞാൻ മസാല തേച്ച് വെച്ചതാട്ടോ. എന്നാൽ പിന്നെ എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ, പണിയില്ലല്ലോ വിചാരിച്ചാൽ. പിന്നെ ഞാൻ പുറത്ത് പോകുമ്പോൾ മോനിതാ ഈ ഒരു ബോട്ടിൽ വെള്ളം എടുക്കും. എന്നാൽ അവൻ കരയാണെങ്കിൽ ആ കൈ കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് നേരം അവിടെ അടങ്ങിയിരുന്നോളൂ.
എനിക്ക് ഐബ്രോ എടുക്കാണ്ട്, അപ്പോൾ ഞാൻ ഫസ്റ്റ് അതിന് പോകാൻ വിചാരിച്ചു. ഇവിടെ താഴെ തന്നെ ഒരു സലോണുണ്ട്, ലേഡീസ് സലോണ്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഇതാട്ടോ ഇവിടുത്തെ സലോണ്, ഞങ്ങൾ താഴെ തന്നെ ഉണ്ട് ഈ സലോണ്. ഇഹാനെ ഞാൻ ഈ സ്ട്രോളറിൽ നിർത്തി. പിന്നെ ഇവിടെ വല്ലാണ്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം അവിടെയുള്ള ആ ലേഡിക്ക് വീഡിയോ വലിയ ഇഷ്ടമല്ല തോന്നുന്നു. എടുക്കുമ്പോഴൊക്കെ അവരിങ്ങനെ മാറി നിൽക്കണ്ടായിന്. അപ്പോൾ ഞാൻ വല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല, ഞാൻ ചെറിയൊരു ഷോർട്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറേ ആയി ഞാൻ ഐബ്രോ എടുത്തിട്ട്, ഒരു 1 മന്ത് എബോ ആയിക്കണം. അതുകൊണ്ട് തന്നെ നല്ല ഹെയറും വന്നിനി, നല്ല പെയിനും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് ഫസ്റ്റ് നാട്ടിൽ പോകുമ്പോൾ എടുക്കാമെന്നാണ്, അപ്പോൾ ഇപ്പം തന്നെ എടുത്ത ഭാഗ്യം. പിന്നെ അപ്പോൾ പോയി എടുക്കുമ്പോൾ ഞാൻ വേണമെങ്കിൽ മരിച്ചിനി, അത്രയും വേദന ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഷോപ്പിൽ പോയിട്ട് എനിക്ക് ഫേസ് റേസർ വാങ്ങാനായിനി. അപ്പോൾ ഞാൻ അതൊന്ന് വാങ്ങി. പിന്നെ ഞാൻ അവിടെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി, ഇനി പുതിയത് എന്തെങ്കിലും വന്നോണോ എന്നൊക്കെ നോക്കി, പക്ഷേ ഒന്നുമില്ല. പിന്നെ എനിക്ക് കുറച്ച് ഹിജാബ് വേണമെന്നുണ്ടായി. നാട്ടിൽ പോകുമ്പോൾ 2-3 കളേഴ്സ് ഹിജാബ് കൊണ്ടുപോകുമെന്ന് വിചാരിച്ച്, പക്ഷേ ആ ഒരു ക്ലോത്ത് ഞാൻ വിചാരിച്ച ഒരു ക്ലോത്ത് ഇവിടെ അല്ല. ഇവിടെ ഉള്ളത് ഈ ഒരു കളേഴ്സാണ്. ഈ കളേഴ്സ് എനിക്ക് വേണ്ട, അപ്പോൾ എനിക്ക് വേണ്ട കളേഴ്സ് അവിടെ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ബെൽറ്റും നോക്കി, എനിക്കൊരു ബെൽറ്റ് വേണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷേ ബെൽറ്റൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അവിടെ ഇതാ ഒരു ഓർണമെൻറ്റ്സിൻ്റെ സെക്ഷൻ കേട്ടോ. അവിടെ പോയി 2-3 ബ്രേസ്ലെറ്റൊക്കെ ഇട്ട് നോക്കി. ഈ രണ്ടെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇൻഷാല്ലാ ഇത് പോയി എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഞാനിതാ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഷോപ്പിലേക്കും പോകാൻ വിചാരിച്ചു. എന്തായാലും ഇഷ്ടം പോലെ സമയമുണ്ട്, അപ്പം ഇങ്ങനെ വെറുതെ കറങ്ങി വരാമല്ലോ വിചാരിച്ച് ഞാൻ അവിടെ കുറേ ഡ്രസ്സ് അതും ഇതൊക്കെ നോക്കി ഒന്ന് കറങ്ങി. ലാസ്റ്റ് ഇതേ ഈ ഒരു ജ്യൂസും ബൗണ്ടറി മാത്രം എടുത്തിറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ റൂമൊക്കെ എത്തി. ഇനി ഇത് രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കലാണ്. ഇന്ന് ദോശയും പിന്നെ ഫിഷ് ഫ്രൈയും പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറും ഉണ്ട്. ഇന്ന് അതാണ് കേട്ടോ ഫുഡ്. ഇത് റെഡിമെയ്ഡ് മാവാണ് കേട്ടോ. ഞാൻ മാവ് ഉണ്ടാക്കലില്ല, എനിക്ക് ഉണ്ടാക്കാനും അറിയില്ല, റെഡിമെയ്ഡ് വാങ്ങലാണ്. ഇനി ഇതാ ഡ്രസ്സ് അലക്കാണ്ട് ഞാൻ ഡ്രസ്സ് അലക്കലും അലക്കിയതും ഉണക്കലും അങ്ങനത്തെ ഓൾമോസ്റ്റ് പണികളും ഞാൻ തീർക്കൽ രാത്രി തന്നെയാണ്. രാത്രി ഞാൻ കുറച്ച് ഫ്രീ ആക്കാരം, കാരണം ഇക്കാക്ക വരാൻ 11:30 ആവുമല്ലോ. അപ്പം അത്രയും ഞാൻ ഫ്രീ ആണ്. ചിലപ്പോഴേ എനിക്ക് ഫുഡ് ഉണ്ടാക്കാനുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉച്ചക്കത്തന്നെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഉണ്ട്. അവന് അലക്കാനുള്ളൂ, ഒന്നും ഉണക്കാനില്ല. അപ്പം ഞാനത് അലക്കട്ടെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഇഹാനെ കുളിപ്പിക്കണം, അവന് ഫുഡ് എടുക്കണം, എനിക്ക് കുളിക്കണം, ഫുഡ് കഴിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ അവന് യൂസ് ചെയ്യുന്ന ഓരോ പ്രൊഡക്ട്സാണ്. ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ വേണ്ടവർ പോയി കാണുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കാണാം. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും.